പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ മൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ മൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ നടക്കും. സപ്താഹയജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. President P V Suresh Kumar, chairman C P Ramachandran, Mathruvedi president M K Karthyayaniamma, secretary Pushpa Vijayan, vice president Mani Balakrishnan എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാധ്യമങ്ങൾക്കും സ്വാഗതം. പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷവും വളരെ വിജയകരമായി നടപ്പിലാക്കിയ ഈ ഭാഗവത സപ്താഹയജ്ഞം ഈ വർഷവും വളരെ ഭംഗിയായി നടത്തുവാൻ വേണ്ടി കമ്മിറ്റികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഈ യജ്ഞം ഏഴ് ദിവസം കൊണ്ട് അവസാനിക്കുന്നതാണ്. അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഏഴ് ദിവസം പൂർണ്ണമായും നമ്മുടെ വിശ്വാസികൾ അത് കേൾക്കുകയും അതോടുകൂടി തന്നെ അവരുടെ മാനസിക, ശാരീരിക, സാമ്പത്തിക മേഖലയിലെല്ലാം തന്നെ ഉയർച്ചയുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സ ഭാഗവ ഭാഗവത സപ്താഹയജ്ഞം എല്ലാ അമ്പലങ്ങളിലും നടത്താറുള്ളത്. അതുപോലെ തന്നെ പെരിങ്ങോത്തിനും കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി നടത്തിയ ഭാഗവ സപ്താഹയജ്ഞം ഇതേപോലെയുള്ള പുരോഗമനം ഉണ്ടായി എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പുതിയ തലമുറക്കും ഇന്ന് അന്യം നിന്ന് പോകുന്ന ഭക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കുകയും അത് നല്ല വിജയത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് പൊതുവെ ചെയ്യാറ്. ഈ വർഷവും ഏഴ് ദിവസവും ഭക്ഷണവും അതോടൊപ്പം തന്നെ മറ്റ് ഭക്ഷ്യവസ്തുക്കളൊക്കെ നൽകിക്കൊണ്ട് തന്നെ ഈ ഭാഗവ സപ്താഹയജ്ഞം വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വിവരം ഏവരെയും അറിയിക്കുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യത്തെ കുറിച്ച് പറയുമ്പോൾ പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ചിറക്കൽ തമ്പുരാൻ അവരെ ഭയന്ന് സമീപ പ്രദേശമായ കോട്ടപ്പറമ്പിൽ താമസിക്കുകയും ആ സമയം ഇവിടെ ഈ നരമ്പിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു പുൽപ്പുരയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഭഗവ തമ്പുരാന് വേണ്ടിയിട്ട് ഭഗവതിയെ പുറത്ത് പിന്നെ പിന്നെ പ്രതിഷ്ഠിക്കുകയും ഇവിടെ വേട്ടക്കുണീശ്വരനെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അത് അതിന് ശേഷമാണ് ഇവിടെ വേട്ടക്കുണീശ്വരൻ എല്ലാവരും എല്ലാ വർഷവും പിന്നെ ഇവിടെ വന്ന് തൊഴുകയും പിന്നെ അതിന് ശേഷം നാട്ടുകാരുടെയും പിന്നെ പരിപൂർണ സഹകരണത്തോടു കൂടിയിട്ട് പിന്നെ അമ്പലം കെട്ടുകയുണ്ടാ ഉണ്ടായത്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് മൊത്ത സപ്താഹമാണ് ഇവിടെ നടന്നിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സപ്താഹം വൻ വിജയമാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ മാതൃസമിതി അംഗങ്ങളും വളരെയധികം കഠിനമായ പ്രയത്നം ചെയ്തുകൊണ്ട് തന്നെയാണ് വിജയിച്ചത്. അതുകൂടാതെ കഴിഞ്ഞ വർഷത്തെ കളിയാട്ട മഹോത്സവം ശ്രീ പി വി സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ വൻ വിജയമായി തീർന്നു തീർന്നു.
സപ്താഹയജ്ഞത്തിന് മുന്നോടിയായി സെപ്റ്റംബർ പതിനേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആചാര്യവരണം. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് നാരായണൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ബ്രഹ്മശ്രീ മരങ്ങാട്ടില്ലത്ത് മുരളീകൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞകർമ്മത്തിന് നേതൃത്വം നൽകുക.
ഈ സെപ്റ്റംബർ പതിനേഴ് മുതൽ നടക്കുന്നത്. ഇനി ഇതിനു മുമ്പേ പിന്നെ രണ്ട് സപ്താഹം നടന്നു. അത് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം നല്ല സഹായത്തോടെ വളരെ ഭംഗിയായിട്ട് നടന്നു. ഇതും വളരെ ഭംഗിയാക്കി തീർക്കണമെന്ന് മാതൃസമിതി ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിന് നമ്മളെ ഈശ്വരൻ സഹായിക്കട്ടെ.
ഞാൻ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൻ്റെ മാതൃസമിതിയുടെ പ്രസിഡൻ്റാണ്. മാതൃസമിതിയിൽ ഏകദേശം ഒരു അമ്പത്തഞ്ച് അമ്പത്തെട്ടോളം ആൾക്കാരുണ്ട്. എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ ആശയത്തോടെ വളരെ നല്ല നിലയിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് ഇവിടുത്തെ പ്രവൃത്തികളെല്ലാം ചെയ്യുക. അല്ലെങ്കിൽ എന്താ ഇവിടെ അമ്പലത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവും അതിനൊക്കെ ഒരേ മനസ്സോടെ എല്ലാവരും പ്രവർത്തിച്ച് നല്ല ഭംഗിയിൽ ആ കാര്യങ്ങൾ നടത്തി വരാറുണ്ട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.